ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ ജസ്റ്റിസ് ഫോർ പാപ്പാനി. അതെ, ക്രിസ്മസിന് ഗിഫ്റ്റ് തരാൻ വന്ന ആളെ ന്യൂ ഇയറിനന്ന് കൂട്ടിയിട്ട് കത്തിച്ച ആൾക്കാർക്ക് വേണ്ടി. ന്യൂ ഇയറിനന്ന് ചുമ്മാ വീട്ടിലിരിക്കുന്ന ബോറല്ലേ എന്നും പറഞ്ഞ് പിള്ളേരെ വിളിച്ചുകൊണ്ട് ന്യൂ ഇയർ കാണാൻ പോയി. സ്ഥലം ഏതാണെന്ന് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബ്ലോക്കിൽ പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ദൂരത്തൊരു സ്ഥലത്തുകൊണ്ട് വെച്ചു. ഇവിടെ നിന്ന് നമ്മളത് ആ പപ്പാനിനെ കാണുന്നിടത്ത് വരെ നടക്കണം. പാവം പപ്പാനിക്ക് അറിയില്ലല്ലോ പുള്ളിനെ കത്തിക്കാൻ പോണതാണ്. അവിടുന്ന് 1 കിലോമീറ്ററോളം നടന്നിട്ട് നമ്മൾ മെയിൻ സ്ഥലത്തെത്തി. അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലഞ്ഞിരിഞ്ഞ് നടന്ന് കാഴ്ചകളെ കണ്ടപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ ഒരു സെറ്റ് ബജ്ജി പറഞ്ഞു. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും എണ്ണം കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ബജ്ജി തിന്ന് കഴിഞ്ഞപ്പോൾ ബോറടിച്ചിട്ട് ഞങ്ങൾ പിന്നെയും നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും ബോറടിച്ചു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങി. അവിടെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വാങ്ങിയത് ദേ ഈ സാധനമാണ്. എങ്ങനെയുണ്ട്? ഐസ്ക്രീം തീർന്നപ്പോൾ എന്നാ വെച്ച് കുറച്ച് ഫോട്ടോ എടുക്കാന്ന്. അത് അവസാനിച്ചത് ദേ ഇങ്ങനെയാണ്. അങ്ങനെ പോസ്റ്റ് അടിച്ചപ്പോൾ എന്നാ വെച്ച് മല കയറാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും മല കയറാനുള്ള മൂടും പോയി. അവിടെ നിന്ന് തിരിച്ചു ചെന്നപ്പോഴേക്കും 12 മണിയായി. അങ്ങനെ അവർ ആ പാവം പപ്പാഞ്ഞിനെ നിർത്തി കത്തിച്ചു. അപ്പോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോ കാണാം. Okay, bye.